വേനൽ കടുത്ത സാഹചര്യത്തിൽ മലയോര മേഖലകളിൽ വനം വകുപ്പിന്റെ ഡ്രോൺ നിരീക്ഷണം. മണ്ണാർക്കാട് ഫോറസ്റ്റ് റേഞ്ചിന്റെ പരിധിയിൽ കോട്ടോപ്പാടം, അലനല്ലൂർ, തെങ്കര, കരിമ്പ, തച്ചമ്പാറ പഞ്ചായത്തുകളിലാണ് പരിശോധന. അട്ടപ്പാടി, അഗളി വനം റേഞ്ചുകളുടെ പരിധിയിലും പരിശോധന നടത്തി. കാട്ടുതീയുടെ ഭീഷണി നിലനിൽക്കുന്ന സ്ഥലങ്ങളിലും ചൂട് കൂടിയ സാഹചര്യത്തിൽ വന്യജീവികൾ കാടിറങ്ങാൻ സാധ്യതയുള്ള മേഖലകളിലുമാണ് വനം വകുപ്പ് ഡ്രോൺ നിരീക്ഷണം ശക്തമാക്കിയിരിക്കുന്നത്. മാർച്ച് അവസാനം വരെയാണ് നിരീക്ഷണം. അഞ്ച് കിലോമീറ്റർ അധികം ദൂരപരിധിയുള്ള ഒന്നിലധികം ഡ്രോണുകൾ ഉപയോഗിച്ചാണ് നിരീക്ഷണം നടത്തുന്നത്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.